ഉത്തര മലബാറിലെ തെയ്യക്കോലങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് പൊട്ടൻ തെയ്യം. സ്വയം പൊട്ടനായി അവതരിച്ച് സമൂഹത്തിന്റെ പൊട്ടത്തരങ്ങളെ ഹാസ്യരൂപേണ തുറന്നു കാട്ടപ്പെടുന്ന പൊട്ടൻ തെയ്യം കുട്ടികളുടെയും മുതിർന്നവരുടെയും പ്രിയപ്പെട്ട തെയ്യക്കോലമാണ്.
സമൂഹത്തിന്റെ ഉച്ചനീചത്വത്തിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്ന പൊട്ടൻ തെയ്യം വെറുമൊരു പൊട്ടനല്ല. ഹാസ്യ സംഭാഷണങ്ങളിലൂടെയും സ്വതസിദ്ധമായ ചേഷ്ടകളിലൂടെയും ഭക്തരുമായി സംവദിക്കുന്ന പൊട്ടൻ തെയ്യത്തിന് കാണികളേറെയാണ്. ഏത് പ്രായക്കാരെയും ആകർഷിക്കാനും അനുഗ്രഹം ചൊരിയാനും അതേസമയം അവരെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കാനും പൊട്ടൻ തെയ്യത്തിന് മടിയില്ല.
തൊണ്ണൂറിലെ ഉണ്ണികളെ പോലെ ഇല്ലേ അവരെ? നൂറിലോ നൂറിലാട്ടുകത്തും ഇല്ലേ? നൂറിലാട്ടുകത്തും അത്രേ ഉള്ളൂ. നിങ്ങളെല്ലാം പോക്കും വരവല്ലോ.
കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിച്ചാൽ സ്വയം പൊട്ടനായി അഭിനയിച്ചുകൊണ്ട് പ്രപഞ്ചസത്യങ്ങൾ വിളിച്ചു പറയുന്ന ഈ തെയ്യം സമൂഹത്തിന്റെ പൊട്ടത്തരങ്ങളെയാണ് തന്റെ ചെയ്തികളിലൂടെ കളിയാക്കുന്നത്.
കുറച്ച് അത്ഭുതമുണ്ട്, ഹാസ്യമുണ്ട്. പിന്നെ കാണാൻ തന്നെ ഒരു പിന്നെ പ്രത്യേകിച്ച് കാണാൻ പറ്റും വലിയ കാര്യങ്ങളോ അലങ്കാരമൊന്നുമില്ല പൊട്ടൻ തെയ്യത്തിന്, മുടിയോ കൊടയോ ഒന്നുമില്ലാതെ. പക്ഷേ എന്നിരുന്നാലും സാധാരണ ഒരു മുഖപ്പാളി അതുകൊണ്ട് തന്നെ നല്ലൊരു പിന്നെ ഇതാക്കി മനസ്സിലേക്ക് ഹൃദയത്തിലേക്ക് ഉള്ളിലേക്ക് എത്തുന്ന ആ തെയ്യത്തിൻ്റെ ആ മുഖം അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിൻ്റെ ചുറ്റും അതിൻ്റെ കളിയും ബാക്കി സ്തുതിയും ആക്കുന്ന പ്രത്യേക തമാശ പറയുന്നതിന് മറ്റ മറ്റന്മാരുടെ പൊട്ടത്തരം ഇല്ലാതാക്കാൻ വേണ്ടി സ്വയം പൊട്ടനായിട്ട് പിന്നെ കളിക്കുന്ന കളിച്ച് കളിക്കുന്നതാണ്.
അദ്വൈതാചാര്യൻ ശങ്കരാചാര്യരുടെ മുന്നിൽ ഭഗവാൻ പരമശിവൻ ഒരു അധകൃത യുവാവിന്റെ വേഷം ധരിച്ചെത്തിയപ്പോൾ ഒരു പൊട്ടനെ പോലെ ചിരിച്ചുകൊണ്ട് സമൂഹത്തിലെ ഉച്ചനീചത്വത്തെ ചോദ്യം ചെയ്യുന്ന ഈ യുവാവിന്റെ ജ്ഞാനത്തിനു മുന്നിൽ ശങ്കരാചാര്യർ നിഷ്പ്രഭനായി പോകുന്നതാണ് പൊട്ടൻ തെയ്യത്തിന്റെ ഐതിഹ്യം.
ആദ്യം ഈ പല ക്രിയകളും കാണിക്കും. ഒരു കത്തി ഒരു കോലും ഉണ്ടാവും അയാളെ കൈമ എപ്പോഴും. അങ്ങനെയാണ് അത് ചരിത്രം ഇങ്ങനെ കുറിക്കുന്നത്. പിന്നെ അയാൾ വയ്യ അവസാനം തീയിൽ വീഴുന്ന ഒരവസ്ഥ വരെ ഉണ്ടാകും. പിന്നെ ചാമുണ്ടിയാണ്, കൊലച്ചാമുണ്ടിയാണ് ആയിട്ടാണ് മാറുന്നത്. അത് രാവിലേക്ക് രാവിലേക്ക് ഇപ്പം നേരത്തെ തുടങ്ങിയാൽ രാവിലേക്ക് കൊലച്ചാമുണ്ടി എന്ന് പറയുന്ന ഒരു ദൈവമായിട്ട് മാറും. പിന്നെ ഞാൻ പൊട്ടനല്ല, പിന്നെ ഒരു ദൈവ സൃഷ്ടിയായിട്ട് ശിവൻ്റെ ഒരു അവതാരമായിട്ട് അത് കാണിക്കപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്.
പുലപ്പൊട്ടൻ, പുലമാരുതൻ, പുലച്ചാമുണ്ടി എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളായാണ് പൊട്ടൻ തെയ്യം കെട്ടിയാടുന്നത്. ഇതിൽ പുലപ്പൊട്ടൻ എന്നത് സാക്ഷാൽ പരമശിവൻ തന്നെ. പൊട്ടൻ തെയ്യത്തിന് മുഖത്തെഴുത്തോ മറ്റാടയാഭരണങ്ങളോ ഒന്നുമില്ല. മറിച്ച് പാളയിൽ വരച്ച മുഖാഭരണവും കുരുത്തോല കൊണ്ട് മെനഞ്ഞെടുത്ത ഉടയാടകളും മാത്രമാണുള്ളത്. ആയുധമായി ഒരു കോലും കത്തിയും കയ്യിലെപ്പോഴും കാണും. കളിയും ചിരിയുമായി ധീരാധീര എന്ന് ഉരുവിട്ടുകൊണ്ട് പൊട്ടൻ ഭാവങ്ങളോടെ സമൂഹത്തിനു മുന്നിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പൊട്ടൻ തെയ്യത്തിനു ചുറ്റും കാണികൾ ഭക്തിപുരസരം തിങ്ങി നിറയും.
നോക്കണം പാടില്ല. നീ ബൈലോട്ടന്നെ ആയി നിനക്ക് പോവാൻ കിട്ടുവാ. നിന്നോട്ട് നീ പോലൂല. തീരാ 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 തീരാ.
D D news, Kasaragod.